എമ്പുരാൻ സിനിമ ഇറങ്ങിയപ്പോൾ ഞാൻ കരുതി വീണ്ടും ഗുജറാത്തിലേക്കൊന്ന് യാത്ര ചെയ്യാം. എൻ്റെ പല സുഹൃത്തുക്കളും ഗുജറാത്ത് വംശഹത്യയുടെ ഇരകളൊക്കെ താമസിക്കുന്ന ഗുജറാത്തിലേക്ക് ഒരു യാത്ര പോയി വീണ്ടും ഗുജറാത്ത് വംശഹത്യയുടെ ഇരുപത്തിയഞ്ച് വർഷങ്ങളിൽ അവരെങ്ങനെ ജീവിക്കുന്നു എന്നൊരു അന്വേഷണം നടത്തണമെന്ന് ഞാൻ ആഗ്രഹിച്ചു. നരോഡ പാട്ടിയും ഗുൽബർഗ സൊസൈറ്റിയും കുത്തുബുദ്ദീൻ അൻസാരിയും അശോക് ഭായ് പർമാർ മോച്ചിയും ബിൽക്കീസ് ബാനു ഒക്കെ ഉള്ള ഗുജറാത്തിലൂടെ വീണ്ടും ഞാൻ ഒരു പത്ത് ദിവസത്തെ യാത്ര പോവുകയാണ്. എൻ്റെ ഗുജറാത്തിലെ സൗഹൃദങ്ങളിലൂടെ യാത്ര നടത്തിയപ്പോൾ എമ്പുരാൻ സിനിമയെക്കുറിച്ചാണ് അവിടുത്തെ എല്ലാവരും എന്നോട് ആദ്യമായി ചോദിച്ചത്. എല്ലാവരുടെയും ആദ്യത്തെ അന്വേഷണം അതായിരുന്നു. എമ്പുരാൻ സിനിമയിൽ കണ്ട പലരും പറഞ്ഞു, ബാബു ബജ്റംഗി ഇത്ര വലിയ വില്ലനായി അവതരിപ്പിച്ചപ്പോൾ ശരിക്കും ബാബു ബജ്റംഗി ഇത്ര വലിയ വില്ലനാണോ എന്ന ചോദ്യം. കലീം സിദ്ദീഖി എന്ന പത്രപ്രവർത്തകനും ഉറുദു കവിയൊക്കെ എൻ്റെ സുഹൃത്താണ് ആദ്യമായി എന്നോട് ആ ചോദ്യം ചോദിച്ചത്. എമ്പുരാനിലെ വലിയ ക്യാൻവാസിൽ കാണിക്കുന്ന കേരള രാഷ്ട്രീയത്തെയും ഇന്ത്യൻ രാഷ്ട്രീയത്തെയും നിയന്ത്രിക്കുന്ന അത്ര വലിയ വില്ലനാണോ ബാബു ബജ്റംഗി? തൊണ്ണൂറ്റേഴ് മനുഷ്യരുടെ കബന്ധങ്ങളുരുണ്ട, തൊണ്ണൂറ്റേഴ് മനുഷ്യരെ ചുട്ടുകൊന്ന നരോഡ പാട്ടിയയിലെ വംശഹത്യയുടെ പ്രധാനപ്പെട്ട സൂത്രധാരനും അതിൻ്റെ നേതാവുമായിരുന്നു ബാബു ബജ്റംഗി എന്നത് സത്യമാണ്. പക്ഷെ ഞാൻ അത്ഭുതപ്പെട്ടത് രണ്ടായിരത്തി ഏഴിലിറങ്ങിയ പർസാനിയ എന്ന് പറയുന്ന സിനിമയുണ്ട്. ഗുൽബർഗ സൊസൈറ്റിയുടെയും അസ്ഹറിൻ്റെയും മാതാവ് രൂപാ മോദിയുടെയും കഥ പറഞ്ഞ പർസാനിയ ഇറങ്ങിയപ്പോൾ വലിയ തോതിൽ ഗുജറാത്തിൽ അക്രമങ്ങളുണ്ടാവുകയും ഗുജറാത്തിലെ തിയേറ്ററുകളിൽ അത് നിരോധിക്കാൻ നേതൃത്വം നൽകുകയും ചെയ്ത ബാബു ബജ്റംഗി തന്നെക്കുറിച്ച് ഒരു സിനിമ വന്നിട്ട് എന്താണ് അദ്ദേഹത്തെ പുറത്ത് കാണാത്തത്? എവിടെ പോയി ബാബു ബജ്റംഗി? ഒന്നുകിൽ ഗുജറാത്തിലെ ഗവൺമെന്റിന്റെ ഏതെങ്കിലും പ്രധാനപ്പെട്ട പൊസിഷനിൽ അദ്ദേഹം ഉണ്ടാവണം, അതല്ലെങ്കിൽ കേന്ദ്ര മന്ത്രിസഭയിലെ മന്ത്രിമാരുടെയോ അല്ലെങ്കിൽ കേന്ദ്രത്തിലെ ഏതെങ്കിലും ബോർഡിൻ്റെയൊക്കെ അംഗമായിട്ട് അദ്ദേഹം ഉണ്ടാവണം. അതല്ലെങ്കിൽ ഈ സിനിമ വന്നപ്പോൾ ഞാൻ എനിക്കെതിരെ ഇത്ര വലിയൊരു സിനിമ വന്നിരിക്കുന്നു, ഞാൻ ഇത്ര വലിയ വില്ലനല്ല, അല്ലെങ്കിൽ ഇതെൻ്റെ കഥയല്ല, എനിക്കെതിരെ ഇത് മാനനഷ്ടമാണ് എന്ന് പറഞ്ഞ് എനിക്ക് മാനഹാനി ഉണ്ടായി എന്ന് പറഞ്ഞ് അദ്ദേഹം ഇതിനെതിരെ വരേണ്ടതുണ്ട്. അല്ലെങ്കിൽ അദ്ദേഹം ഒരു കേസ് കൊടുക്കേണ്ടതുണ്ട്. അതുമല്ലെങ്കിൽ പൊതുസമൂഹത്തിൽ മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്നിട്ട് പറയണം, ഇതെൻ്റെ മാനഹാനിക്ക് ഇത് കാരണമായിട്ടുണ്ട്, നിർത്തണം. പർസാനിയ വന്നപ്പോൾ ഗുജറാത്തിൻ്റെ തെരുവുകളിൽ അക്രമമുണ്ടാക്കിയ ബാബു ബജ്റംഗി എവിടെ പോയി എന്ന എൻ്റെ കൗതുകത്തിനും അല്ലെങ്കിൽ എൻ്റെ അന്വേഷണമാണ് അദ്ദേഹത്തിൻ്റെ ഗ്രാമമായ ചാരാനഗറിലേക്ക് എന്നെ കൊണ്ടുചെല്ലുന്നത്. ചാരാനഗറിലേക്ക് ഞാൻ പോകുന്നത് രാത്രി പന്ത്രണ്ട് മണിക്കാണ്. കാരണം ചാരാനഗറിലേക്ക് ഔട്ട്സൈഡേഴ്സിന് പോവുക എന്നത് വലിയ ബുദ്ധിമുട്ടാണ്. എൻ്റെ പത്രപ്രവർത്തക സുഹൃത്തുണ്ട്, ടെലഗ്രാഫിൻ്റെ എഡിറ്ററായിരുന്ന ബസന്ത് റാവത്തിൻ്റെ ചില ലോക്കൽ കോണ്ടാക്ട്സ് ഉപയോഗിച്ച് ഞാനും കലീം സിദ്ദീഖിയും അദ്ദേഹത്തിൻ്റെ മോട്ടോർ ബൈക്കിൽ രാത്രി പന്ത്രണ്ട് മണിക്ക് അതിലെ യാത്ര നടത്തുകയാണ്. വലിയ ഒരു വില്ലനെ പ്രതീക്ഷിച്ച് കലാപത്തിന് നേതൃത്വം നൽകിയ ആശിഷ് കേതാന്റെ, തെഹൽക്കയുടെ ആശിഷ് കേതാന്റെ ക്യാമറക്ക് മുന്നിൽ തൊണ്ണൂറ്റേഴ് മനുഷ്യരെ ഞാൻ കൊന്നിട്ടുണ്ട്, കൗസർ ബാനുവിൻ്റെ ഉദരത്തിലേക്ക് തൃശൂലമിറക്കി അതിൽ കോർത്തു വന്ന ഭ്രൂണത്തെ ആകാശത്തിൻ്റെ വിഹായസിലേക്ക് ഉയർത്തിപ്പിടിച്ച് ജയ് ശ്രീരാം വിളിച്ചിട്ടുണ്ട് എന്ന് പരസ്യമായി പറഞ്ഞ ബാബു ബജ്റംഗി എന്ന കൊടൂര വില്ലനെ കാണാൻ ചാരാനഗറിൽ രാത്രി പന്ത്രണ്ട് മണിക്ക് യാത്ര ചെയ്യുമ്പോൾ എൻ്റെ കാലുകൾ വിറക്കുന്നുണ്ടായിരുന്നു. എനിക്ക് ഭയം തോന്നിയിരുന്നു. ഇപ്പോൾ വേണമെങ്കിലും സംഘപരിവാറിൻ്റെയും ബാബു ബജ്റംഗിയുടെ ബാബു ബജ്റംഗിയുടെ അനുയായികളുടെയും അക്രമം ഉണ്ടാകാം എന്ന തോന്നൽ എനിക്കുണ്ടായിരുന്നു. പണി തീരാത്ത അദ്ദേഹത്തിൻ്റെ വീട് അവിടുത്തെ ഒരാൾ ഞങ്ങൾക്ക് കാണിച്ചു തന്നു. ആ വീട് കണ്ട് ബാബു ബജ്റംഗിയെ കാണാൻ വേണ്ടി അദ്ദേഹത്തിൻ്റെ മകനെ ഫോൺ ചെയ്ത് മകനെ കാണാൻ ശ്രമിച്ച് മകനാണ് പറഞ്ഞത് അച്ഛൻ കിടപ്പിലാണ്. ഞാൻ ചോദിച്ചു, അച്ഛൻ എന്ത് സംഭവിച്ചു? ഇന്ത്യയിലെ കോടതികൾ രണ്ടായിരത്തി പന്ത്രണ്ടിൽ ശിക്ഷിച്ച് രണ്ടായിരത്തി പത്തൊമ്പതിൽ പുറത്തിറങ്ങുമ്പോൾ സുപ്രീം കോടതി അദ്ദേഹത്തിന് അനുവദിച്ചത് മെഡിക്കൽ ഗ്രൗണ്ടിലുള്ള ബെയിലായിരുന്നു. മെഡിക്കൽ ഗ്രൗണ്ടിലുള്ള ജാമ്യത്തിൽ കഴിയുന്ന അദ്ദേഹത്തെ പൊതുസമൂഹത്തിൽ കാണാതിരിക്കാൻ ഇവർ പറയുന്ന കള്ളക്കഥയാണ് എന്നാണ് ഞാൻ കരുതിയത്. കുറേ നേരം മത മകനോട് സംസാരിച്ചപ്പോൾ എനിക്ക് മനസ്സിലായി, മരണത്തോട് മല്ലടിച്ച് കിടക്കുന്ന, ജീവിതം അവസാന ഘട്ടത്തിലേക്ക് കിടക്കുന്ന, ശരീരം തളർന്ന് കാഴ്ചകൾ പൂർണ്ണമായും നഷ്ടപ്പെട്ട് മരണത്തോട് മല്ലിട്ട് കിടക്കുകയാണ് പിതാവ് എന്ന് മകൻ പറഞ്ഞപ്പോഴാണ് ഞാൻ അറിയുന്നത്. മകൻ ഇത് ക്യാമറയിൽ പകർത്താനോ സംസാരിക്കാനോ തയ്യാറായില്ല. അദ്ദേഹത്തിൻ്റെ സുഹൃത്തുക്കൾ, പിന്നീട് അദ്ദേഹത്തിൻ്റെ ബി ജെ പിയിലെ സുഹൃത്തുക്കളും അദ്ദേഹത്തിൻ്റെ പത്രപ്രവർത്തക സുഹൃത്തുക്കളും ബജ്രംഗ് ദളിലെ അന്നത്തെ ഗുജറാത്തിൻ്റെ പ്രസിഡന്റായിരുന്ന അതുൽ വേദും പിന്നീട് ഇത് സ്ഥിരീകരിക്കുന്നുണ്ട്. അതുൽ വേദിനെ ഞാനൊരു ഇന്റർവ്യൂ നടത്തിയപ്പോൾ അദ്ദേഹം പറഞ്ഞു ബാബു ബജ്റംഗി തളർന്ന് വീട്ടിൽ കിടപ്പാണെന്ന്.
अच्छा, उनकी ये यानी वो बीमार है, चल रहा है, आँख की क्या प्रॉब्लम होगी उनकी?
अब वो तो है, उसको थोड़ी आंख का प्रॉब्लम है, विजन नहीं है।
विजन की प्रॉब्लम है।
है कि बाबू बजरंगी तो वो तो एक संगठन के कार्यकर्ता, संगठन के मुखिया और बहुत सारी सेवा की प्रवृत्ति में लगे। आज तो उनका शरीर भी थोड़ा नादुरुस्त है।
നമ്മൾ ആലോചിക്കേണ്ടത്, വലിയ കലാപത്തിന് നേതൃത്വം കൊടുത്ത തൊണ്ണൂറ്റേഴ് മനുഷ്യരെ നിഷ്ഠൂരമായി കൊന്നുകളഞ്ഞ, ചുട്ടു കൊന്നുകളഞ്ഞ, ആ ശവശരീരങ്ങളിൽ പലതും തിരിച്ചറിയാൻ കഴിയാത്ത വിധം വികൃതമാക്കിയ, മനുഷ്യ ജീവന് ഒരു ഒരു വിലയും നൽകാത്ത ഒരു മനുഷ്യൻ സ്വന്തം സിനിമ, സ്വന്തം ജീവിതത്തെക്കുറിച്ച് ഒരു സിനിമ വന്നപ്പോൾ ഒന്ന് പ്രതികരിക്കാൻ പോലും കഴിയാതെ ജീവച്ഛവമായി കിടക്കുന്നത് കാലത്തിൻ്റെ കാവ്യനീതിയാണെന്ന് നമുക്ക് വേണമെങ്കിൽ കരുതാം. നമ്മളൊന്ന് മനസ്സിലാക്കണം, മനുഷ്യ ശരീരങ്ങളിലേക്കും അല്ലെങ്കിൽ മനുഷ്യൻ്റെ സ്വാതന്ത്ര്യങ്ങളിലേക്കും മതത്തിൻ്റെയും വെറുപ്പിൻ്റെയും പേരിൽ ആർമാദിച്ച് അട്ടഹസിച്ച് വരുന്ന ഓരോ മനുഷ്യനും അവൻ്റെ അവസാനങ്ങൾ ഇങ്ങനെയായിരിക്കുമെന്ന തിരിച്ചറിവാണ് ബാബു ബജ്റംഗി നൽകുന്ന പാഠം. എമ്പുരാൻ സിനിമയിൽ കേരള രാഷ്ട്രീയത്തെ നിയന്ത്രിക്കുന്ന, കേരളത്തിൻ്റെ രാഷ്ട്രീയത്തെയും ഇന്ത്യയുടെ രാഷ്ട്രീയത്തെയും മാറ്റിമറക്കാൻ കഴിയുന്ന കെൽപ്പുള്ള ഒരാളായിട്ടാണ് ബാബു ബജ്റംഗി അവതരിപ്പിക്കുന്നത്. എന്നാൽ ബാബു ബജ്റംഗി വംശഹത്യക്ക് മുന്നേയുള്ള ബാബു ബജ്റംഗി അവിടെ സംസാരിച്ചു കൊണ്ടിരിക്കുന്ന യുവമിഥുനങ്ങളെ പാർക്കുകളിൽ ആക്രമിക്കുന്ന ഒരു വാൻഡലിസത്തിന്റെ ഒരു നേതാവായിരുന്ന സാധാരണ ബാബു സാധാരണ ബജ്രംഗ് ദൾ പ്രവർത്തകനായിരുന്നു. അദ്ദേഹമാണ് പിന്നീട് തൊണ്ണൂറ്റേഴ് മനുഷ്യരെ വെറുപ്പിൻ്റെ പേരിൽ, വിദ്വേഷത്തിൻ്റെ പേരിൽ കൊല്ലുന്ന മനുഷ്യനായി മാറുന്നത്. അതുകൊണ്ട് അദ്ദേഹം എന്ത് നേടി? അദ്ദേഹത്തിന് ദീർഘകാലം ജയിലിൽ കിടക്കേണ്ടി വന്നു. മനുഷ്യരെ കൊന്നതിൻ്റെ പേരിൽ ജയിലിൽ കിടന്ന ഒരു മനുഷ്യനെ ഗുജറാത്തിലെ സാധാരണ ഹിന്ദു ഇപ്പോഴും വെറുപ്പോടെയാണ് കാണുന്നത്. വെറുപ്പിൻ്റെ രാഷ്ട്രീയത്തിന് അദ്ദേഹവും മറ്റൊരു തരത്തിൽ ഇരയാണ്. നമ്മുടെ ഇന്ത്യയുടെ രാഷ്ട്രീയത്തെ പോയിട്ട് ഒരു രാഷ്ട്രീയത്തെയും നിയന്ത്രിക്കാൻ കഴിയാതെ, ആരാലും ശ്രദ്ധിക്കപ്പെടാതെ, അവസാന നാളുകളിൽ ഒരു മനുഷ്യരെയും കാണാൻ കഴിയാതെ ഒരു ജീവച്ഛവമായി കിടക്കുന്ന ബാബു ബജ്റംഗി മറ്റൊരു തരത്തിൽ ഇരയാണ്. രണ്ടായിരത്തി രണ്ട് വംശഹത്യയുടെ യഥാർത്ഥ ഗുണഭോക്താക്കൾ ആരായിരുന്നു? രണ്ടായിരത്തി രണ്ട് ഗോദ്രയിൽ അൻപത്തിയേഴ് മനുഷ്യരെ ചുട്ടുകൊന്ന ഗോദ്രയിലെ ട്രെയിൻ ട്രാജഡിയെ തുടർന്നുണ്ടായ കലാപം പിന്നീട് ആളിപ്പടർന്ന് രണ്ടായിരം മനുഷ്യരെ കൊന്നുതള്ളിയ വലിയ വംശഹത്യയായി മാറിയപ്പോൾ അതിൻ്റെ ഗുണഭോക്താക്കൾ ആരായിരുന്നുവെന്നത് പിന്നീട് നമ്മൾ കണ്ടതാണ്. മനുഷ്യരെ വെറുപ്പിൻ്റെ പേരിൽ മനുഷ്യരെ വിഭജിക്കുന്നതിന് പകരം നമുക്ക് ഇപ്പോൾ ഭീകരാക്രമണത്തിൻ്റെ ഒക്കെ പശ്ചാത്തലത്തിൽ മനുഷ്യരെ ചേർത്ത് നിൽക്കുന്ന കഥകളാണ് നമുക്ക് പറയാനുണ്ടാവേണ്ടത്.